പേസ് സെക്കൻഡ് ഹാഫിൽ അത്രയും കൊണ്ടുവരാൻ പറ്റിയില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മൊത്തത്തിൽ വൺ ടൈം വാച്ചബിളാണ്, കുഴപ്പമില്ല. മൊത്തത്തിൽ സിനിമാറ്റോഗ്രാഫിയും എല്ലാം കൊള്ളാം. ആ ട്വിസ്റ്റും it's okay.
അന്വേഷിപ്പിൻ കണ്ടെത്തും പോലീസ് ക്യാരക്ടറിന്റെ കാര്യത്തിൽ ടോവിനോ അടിപൊളിയാണ്. പക്ഷേ കൽക്കിയുടെ ഒരു മാസ് എൻട്രി പ്രതീക്ഷിക്കരുത് ഈ സിനിമയിൽ. ഇത് വേറെ ഒരു ഇത്, എന്താ പറയുക, എല്ലാം വഴങ്ങും എന്നുള്ളൊരു ഇതിൽ ടോവിനോ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. രണ്ട് രണ്ട് സ്റ്റോറിയാണ്, ആ രണ്ട് സ്റ്റോറി കാണുന്ന പോലെയാണ് ആ സിനിമ. എന്തായാലും അടിപൊളിയാണ്, എന്തായാലും നഷ്ടമാവില്ല, അടിപൊളിയാണ്.
അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറഞ്ഞ പടം നല്ലൊരു പടം തന്നെയാണ്. കാരണം ഈ നമുക്ക് പഴയ ഒരു കാലഘട്ടമൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ആ പടം കണ്ടിട്ടുണ്ടെങ്കിൽ. കാരണം നമുക്ക് ആ പഴയ കാലഘട്ടത്തിലൊരു കഥയും ഒരു കുറ്റാന്വേഷണ കഥയാണ്. എന്തായാലും പടം ഡയറക്റ്റ് വിചാരിച്ച പോലെ തന്നെയും അതുപോലെ ടൊവിനോ ആണെങ്കിലും നന്നായിട്ട് രണ്ടുപേരും നല്ല കോമ്പിനേഷനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡയറക്റ്റും ചെയ്തിട്ടുണ്ട്.
അന്വേഷിപ്പിൻ കണ്ടെത്തും പടം ഒരു എന്താ പറയുക, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അതായത് മമ്മൂക്കയുടെ പടം കണ്ണൂർ സ്ക്വാഡ് ഇറങ്ങിയത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ണൂർ സ്ക്വാഡിനേക്കാളും അല്ല, കണ്ണൂർ സ്ക്വാഡ് പോലത്തെ വേറൊരു സ്ക്വാഡ്, അതാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. കാരണം ഇതിൽ ഇതിൻ്റെ മെയിൻ കഥ എന്ന് പറഞ്ഞാൽ മറ്റേ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ അങ്ങനെ വരുമ്പോൾ ഒരു രണ്ട് കഥയായിട്ട് എനിക്ക് തോന്നി. അതായത് ഫസ്റ്റ് ഹാഫ് വരെ ഒരു കഥയാണെങ്കിൽ സെക്കൻഡ് ഹാഫ് വേറൊരു കഥ. അപ്പോൾ ഒരു സിനിമ കാണാൻ കയറിയിട്ട് രണ്ട് സിനിമ കണ്ടിറങ്ങിയ ഒരു ഫീല് തിയേറ്ററിൽ നിന്ന് കിട്ടി. പിന്നെ ആക്ടിങ് വൈസ് നോക്കുകയാണെങ്കിൽ ടൊവിനോ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ടൊവിനോനെ പോലെ തന്നെ അഭിനയിച്ച എല്ലാവരും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട സംഭവം ഇതിൻ്റെ BGM ആണ്. BGM എവിടെയും ഒരു അനാവശ്യമായിട്ടൊരു BGM place ചെയ്തല്ല, കൃത്യമായിട്ട് BGM കൊണ്ടുവന്നേക്കുന്നത്. എന്തായാലും രസമായിട്ട് വന്നിട്ടുണ്ട്. ഈ കൊല്ലം ഒരു സൈലൻറ്റ് ഹിറ്റ് അങ്ങനെ വേണം പറയാം. എന്തായാലും മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം.
അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ക്രൈം ത്രില്ലറാണ് അതിൽ പറയുന്നത്. രണ്ട് കാര്യങ്ങൾ അതിൽ ടൊവിനോ കിടുക്കനായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലുള്ള ആർട്ടിസ്റ്റുകൾ, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് എല്ലാം, ഡയറക്ഷൻ, അതുപോലെ മ്യൂസിക്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, സസ്പെൻസുകളെല്ലാം അടിപൊളിയാണ്, സൂപ്പറാണ്. അതുപോലെ തന്നെ എന്തായാലും നമ്മളിപ്പോൾ ഒരു സിനിമ കണ്ടു നമുക്ക് ജസ്റ്റ് ഒന്ന് ലാഗ്, ചെറിയ ലാഗ് പോലും നമുക്ക് തോന്നിക്കാത്ത വിധത്തിൽ പടം തുടങ്ങുമ്പോൾ തന്നെ കഥയിലേക്ക് കടക്കുകയാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഡയറക്ഷനും കഥ പറയുന്ന രീതിയും സ്ക്രിപ്റ്റ് അടിപൊളി സ്ക്രിപ്റ്റാണ്. ഒരിക്കലും ഒരാൾക്ക് ബോറടിക്കുക ഒന്നും ചെയ്യാത്ത നല്ലൊരു ഫിലിമാണ്. എന്തായാലും മസ്റ്റ് വാച്ചാണ്.